ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവ് തൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ചിരിക്കുന്നു. ദുരിതമനുഭവിക്കുന്ന തൻ്റെ ജനത്തോട് അവിടുന്ന് കരുണ കാണിക്കും. എന്നാൽ സിയോൻ പറഞ്ഞു, കർത്താവ് എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ കർത്താവ് എന്നെ മറന്നുകളഞ്ഞു. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഒരേ സമയം ദൈവത്തിൻ്റെ അനന്തമായ കരുണയും മനുഷ്യൻ്റെ നിരാശാബോധവും പരസ്പരം കണ്ടുമുട്ടുന്ന സന്ദർഭമാണിത്. ദൈവത്തെ ഉപേക്ഷിച്ച് പാപം ചെയ്തതിൻ്റെ ഫലമായി വിദേശ രാജ്യങ്ങൾക്ക് കീഴ്പ്പെടുകയും അടിമത്തത്തിൽ ആയിരിക്കുകയും ചെയ്ത ജനതയോട് ദൈവം കരുണ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വിപ്രവാസത്തിന് ശേഷം അവരെ ദൈവം തിരിച്ച് ഇസ്രായേലിലേക്ക് കൊണ്ടുവരുന്നത്. വിപ്രവാസത്തിൽ ആയിരിക്കുന്ന സമയത്തും അവിടെ നിന്ന് അവരെ മോചിപ്പിച്ച് തിരികെ കൊണ്ടുവരുമ്പോഴും ദൈവം അവരോട് ആശ്വാസദായകമായ നിരവധി വാക്കുകൾ പറയുന്നുണ്ട്. അവരുടെ പാപങ്ങളെക്കാൾ ഉപരിയായി ദൈവത്തിൻ്റെ കരുണ കരകവിഞ്ഞൊഴുകുന്ന നിരവധി വാക്കുകൾ അവിടെ നിന്ന് നൽകുന്നു. അവിടെയാണ് സിയോൻ ഇപ്രകാരം പറയുന്നത്, കർത്താവ് എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ കർത്താവ് എന്നെ മറന്നുകളഞ്ഞു. എൻ്റെ കർത്താവ് എന്നെ തുടങ്ങിയ വാക്കുകൾ സിയോനും ദൈവവും തമ്മിലുള്ള അഗാധമായ വേർപിരിക്കാനാവാത്ത ബന്ധത്തെ സൂചിപ്പിക്കുന്നു. സിയോന് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തെക്കാൾ ഉപരി ദൈവത്തിന് സിയോനോടുള്ള ബന്ധമാണ് പ്രധാനം. ദൈവത്തിൻ്റെ ഒരിക്കലും അവസാനിക്കാത്ത സ്നേഹം പലതവണ അനുഭവിച്ചിട്ടും വീണ്ടും കുറ്റബോധം കൊണ്ട് തല താഴ്ത്തി നിന്ന് ഇപ്രകാരം പറയുന്നത്, എൻ്റെ കർത്താവ് എന്നെ മറന്നു കളഞ്ഞു. ആദ്യം കണ്ടതുപോലെ ദൈവം തൻ്റെ ആശ്വാസവചനങ്ങൾ പറയുന്നു. ഉടൻ തന്നെ സിയോൻ നിരാശ നിറഞ്ഞ വാക്കുകൾ തിരികെ പറയുന്നു. അത് കഴിഞ്ഞ ഉടൻ വീണ്ടും ദൈവം ചോദിക്കുന്നുണ്ട്, മുല കുടിക്കുന്ന കുഞ്ഞിനെ മറക്കാൻ അമ്മയ്ക്ക് കഴിയുമോ? അങ്ങനെ സംഭവിച്ചാൽ പോലും ഞാൻ നിന്നെ മറക്കുകയില്ല. ദൈവത്തിൻ്റെ വിശ്വസ്തതയും മനുഷ്യൻ്റെ അവിശ്വസ്തതയും പരസ്പരം നേർക്കുനേർ വരികയാണ്. ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ കരുണയിലുള്ള മനുഷ്യൻ്റെ സംശയവും കണ്ടുമുട്ടുന്ന അവസരമാണിത്. പ്രിയപ്പെട്ടവരെ, നമ്മളും ചിലപ്പോൾ ഇതുപോലെ ദൈവത്തിൻ്റെ കരുണയെ സംശയിച്ച് നിരാശയിൽ ആണ്ടുപോകാറുണ്ട്. ദൈവം എന്നെ കൈവിട്ടു, ദൈവം എന്നെ മറന്നുകളഞ്ഞു എന്ന് നാം പരിതപിക്കാറുണ്ട്. എന്നാൽ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം നമ്മിൽ നിന്ന് അവിടുത്തെ സ്നേഹം തിരികെ എടുക്കുകയോ ദൈവത്തിൻ്റെ മുഖം എന്നേക്കുമായി നമ്മിൽ നിന്ന് മാറ്റുകയോ ചെയ്യുന്നില്ല. മറിച്ച് നമ്മളാണ് അവിടുത്തെ കരുണയിൽ നിന്ന് അകന്നു നിൽക്കുന്നതും നമ്മുടെ മുഖം അവിടെ നിന്ന് തിരിക്കുന്നതും. ഒരിക്കലും മായാതെ മറയാതെ നമ്മെ സ്നേഹിക്കുന്ന ഈ ദൈവത്തിലേക്ക് എപ്പോഴും തിരികെ വരാൻ നമുക്ക് പരിശ്രമിക്കാം. നാം എത്ര വലിയ പാപങ്ങൾ ചെയ്തു പോയാലും നമ്മളെ വീണ്ടും അവിടുന്ന് കാത്തിരിക്കുന്നുണ്ട്.
കരുണ കാണിച്ച് ദൈവത്തിന് മടുപ്പ് തോന്നുന്നില്ല. കരുണ ചോദിച്ച് നമുക്കാണ് മടുപ്പ് തോന്നുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.